എവിടുക്കാ മാനെ എങ്ങനെ ധൃതി പോണെങ്കി?
ഇക്കാക്ക, ഞാൻ തറവാട്ടിക്കാണേ.
ആ മാ നിക്ക് നിക്ക് മാനെ. മാനെ എങ്ങനെ വേണം തറവാട്ടിലേക്ക് ഇടക്കിടക്ക് തറവാട്ടിലേക്ക് പോകണം. നമുക്ക് ആ ഒരു സ്നേഹം, നമ്മുടെ മാതാപിതാക്കളുടെ സ്നേഹം നമ്മുടെ മനസ്സിൽ എന്നും വേണം. അവരെ ഇടക്കൊക്കെ ഒന്ന് പോയി കാണണം. അപ്പൊ മോന് വേറെയാണോ താമസം?
ആ, ഞാൻ വേറെ താമസം. ഞാനേ രണ്ടു നേരം തറവാട്ടിക്ക് പോകും.
ആ അങ്ങനെ തന്നെ വേണം.
എന്നാ ഞാനങ്ങോട്ട് പോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എങ്ങനെ വേണം മക്കള്.
പണി മാറ്റിയിട്ട് ഇപ്പൊ വീണ്ടും തറവാട്ടിൽ തന്നെ പോണേ.
തറവാട്ടിലും കൂടി പോണം.
അതെ, എന്തോ ഭാഗ്യം, കൊണ്ടേ സാധനങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുണ്ട്. ആ ചെങ്ങായി ഇന്നിപ്പോ എത്രാമത്തെ പ്രാവശ്യം അങ്ങോട്ട് പോണു? ആ തറവാട്ടിക്കാവൂലേ? ആ എന്നെ പതുക്കെ പോയാ മതി, അവിടെ അടച്ചിട്ടൊന്നുമില്ല. അല്ലാ, വാപ്പ വരുള്ളൂ. വാപ്പ എടുക്കാ.
ഞാൻ തറവാട്ടിലേക്കാണ്. എൻ്റെ വല്യമ്മല്ലേ, എൻ്റെ ഉമ്മ അവിടെ വയ്യാണ്ട കിടക്കുന്നുണ്ട്. അതിനൊന്ന് കാണാൻ പോവാ. എന്നോട് കുറെ ദിവസമായി ഒന്ന് പോവാൻ പറഞ്ഞത്. ഇടക്കൊക്കെ ഒന്ന് പോയി തറവാട്ടിൽ പോയിട്ട് ആ ഉമ്മമാനൊന്ന് കണ്ടുകൂടാ ചെക്കണക്ക് കണ്ടൂടെ? ഇപ്പൊ ഒരു ചെക്കൻ പോണ് കണ്ടോ? ഒരു ദിവസം രണ്ട് നേരാണ് ആ ചെക്കൻ തറവാട്ടിൽ പോണ്. മക്കളായി അങ്ങനെ വേണം, മനസ്സിലായോ?
വാപ്പ എന്തു വർത്താനേ പറഞ്ഞേ? ഇപ്പൊ നിങ്ങളാ രണ്ടാൾക്കാർ പോണ കണ്ടല്ലേ പറഞ്ഞത്?
അതന്നെ ഞാൻ പറയണത്.
അവരാ മുമ്പിൽ പോണ ആളെ കണ്ടില്ല നിങ്ങള്?
അവനെ കണ്ടു, അവൻ കുറെ സാധനങ്ങളായിട്ടാ പോണ്, കണ്ടു ഞാൻ.
ആ ആ ഇപ്പൊ അവര് ഉദ്ദേശിച്ച തറവാടും വാപ്പ ഉദ്ദേശിച്ച തറവാടും രണ്ട് രണ്ടാ.
ആ അപ്പൊ അവരെ തറവാട്ടിക്കല്ലേ അവര് പോണ്.
അവര് തറവാട് എന്ന് പറഞ്ഞതേ കള്ളുടിക്കാനാ പോണത്.
ആ ആ വാപ്പാടെ കുട്ടി ആ തറവാട്ടിലേക്ക് പോണ്ട, നേരെ കുടിയിലേക്ക് ചെല്ലിട്ടോ.
ആ അല്ല, ആ ഞാൻ കുടിക്ക് തന്നെ പോണത്.
ആ നടക്ക് നടക്ക്.
ഉമ്മ മീൻ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ പോയി മേടിച്ചു തരാം.
ആ എന്നാ ചെല്ലി ചെല്ലി. ഇതിനിപ്പോ ഇങ്ങനൊരു പേര് പറയൽ തുടങ്ങിയോ?